നമസ്കാരം. ഒന്നെങ്കിൽ ഓർഗാനിക് അല്ലെങ്കിൽ അമിത രാസവള കീടനാശിനി പ്രയോഗം നടത്തിയവ. ഇതാണ് കർഷകർ പൊതുവെ ചെയ്യുന്ന കൃഷിരീതി. നമുക്ക് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ ഉണ്ടാക്കിയ ആവാം. എന്നാൽ നിങ്ങൾ good agriculture practice G A P എന്ന് കേട്ടിട്ടുണ്ടോ? Good bye organic. ഇനി വരാൻ പോകുന്ന കാലം ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് അവലംബിക്കുന്നവരുടേതാണ്. ഇത് മുൻകൂട്ടി കണ്ട ഒരു കർഷകനെ പരിചയപ്പെടാം.
ഇതെന്നടാ പരിപാടി?
ഞാൻ നിന്റെ വാഴത്തോട്ടം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാ. ഭയങ്കര കൃഷിയാണെന്ന് കേട്ടു. ഏ, എത്ര നാളായി ഈ വാഴ വെച്ചിട്ട്?
ഞാൻ വെച്ചിട്ട് ഇതിപ്പോ ഒമ്പത് മാസമായടാ.
കൊല ആവറേജ് ഉണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ ആ ആവറേജ് നമുക്കൊരു ഇരുപത് കിലോ ഇപ്പൊ കുത്തുന്ന കൊലകളെല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ.
ആ ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട് വരെയുള്ള കൊലകളുണ്ട്.
ശാസ്ത്രീയമായിട്ടായി കൃഷി നടത്തിയെന്ന് ഞാൻ അറിഞ്ഞു. അതെനിക്കൊന്ന് വിശദീകരിച്ചു തരാമോ?
അത് ഈ ചുള്ളി ഫാമില്ലേ, Chully farm private limited ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
ഉം. ആ ആ
അവരുടെ കൺസൾട്ടൻസിയാണ് ഈ വാഴ നട്ടപ്പം മുതൽ അവർ വന്ന ആദ്യത്തെ മാസം മുതൽ എല്ലാ മാസവും വന്ന് വാഴയുടെ കണ്ട് ഇലയും പരിശോധിച്ച് മണ്ണും പരിശോധിച്ചിട്ടാണ് വളപ്രയോഗം.
ആ
അവരുടെ ഐഡിയ പ്രകാരമാണ് ഞാൻ വളപ്രയോഗം നടത്തി.
ഞങ്ങളൊക്കെ സാധാരണ നാട്ടു നടപ്പനുസരിച്ചുള്ള വളപ്രയോഗമാണ് ഈ നാട്ടിൽ ചെയ്യുന്ന പോലെ. പക്ഷെ നിനക്ക് ഇത്രയും നല്ല കൊല കിട്ടാൻ നിന്റെ വളപ്രയോഗ രീതി ഒന്ന് പറഞ്ഞു തരാമോ?
അത് Chully farm service private ലിമിറ്റഡിന്റെ കൺസൾട്ടൻസി ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ
അവര് ഈ തരുന്ന പറയുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ഈ മണ്ണ് പരിശോധിക്കുന്നു, ഈ മണ്ണ് പരിശോധിച്ച് ഈ മണ്ണിലുള്ള ഏതൊക്കെ മൂലകങ്ങൾ കുറവുണ്ടെന്ന് അവർ കണ്ടുപിടിക്കുന്നു, ആ മൂലകങ്ങൾ കൊടുക്കുന്നു.
ഉം.
പിന്നെ വാഴയ്ക്ക് വേണ്ട ഏതൊക്കെ മൂലകങ്ങളാണെന്ന് സൂക്ഷ്മ ജീവാണുക്കള്, സൂക്ഷ്മ മൂലകങ്ങള് അവരത് കൊണ്ടുവന്ന് തരും.
ഓ ഓ ആ ആ ആ ആ ആ
അത് നമ്മൾ ആഡ് ചെയ്യുന്നു. അങ്ങനെയാണ്. അതുപോലെ വളരെ ചെലവ് കുറഞ്ഞ കൃഷി രീതിയുമാണ്. കാരണം നമുക്ക് കണ്ടമാനം ഈ വളങ്ങളൊക്കെ കണ്ടമാനം വാരിക്കോരി നൂറ് ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം വളമൊക്കെ ഓരോ പ്രാവശ്യം ഓരോരുത്തർ ഇടുന്ന ഓരോ വാഴ വാഴച്ചോട്ടില്ല. ഞാൻ അങ്ങനെ ഒന്നും അത്രയും വളങ്ങളൊന്നും ചെയ്യാറില്ല. ആകെ രാസവളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു അമ്പത് ഗ്രാമൊക്കെയാണ് ഒരു മാസത്തിലൊരിക്കൽ ചെയ്യുന്നത്. ആ അത് കഴിഞ്ഞ് പിന്നെ ഈ മൂലങ്ങൾ സൂക്ഷ്മ ജീവികളെ നമ്മളിട്ട് എ എം സി പോലുള്ളത് അതൊക്കെ Chullyfarm Chullyfarm സർവീസിന്റെ വകയിൽ കിട്ടും. അവർ പറഞ്ഞു തരുന്ന പ്രകാരമാണ് ചെയ്യുന്നത്.
ചെയ്യുന്നു. ഈ മൂലകങ്ങളൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഈ വാഴക്കൊ വാഴക്കൊലയ്ക്ക് പ്രത്യേക ഗുണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. അയ്യോ, ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നിന്റെ ടേസ്റ്റ്. ഈ സാധാരണ നിങ്ങൾ ഒരു കടയിൽ നിന്ന് ഒരു പഴം മേടിച്ചോളൂ, ഞമ്മളുടെ എൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന കടയിൽ നിന്ന് നിങ്ങൾ ഒരു ഒരു കിലോ പഴം വാങ്ങിയിട്ട് അതൊന്ന് കഴിച്ചു നോക്ക്, അവിടെ കടയിൽ കിട്ടുന്ന വാഴക്കായും കൂടെ കഴിച്ചു നോക്ക്, വളരെ ടേസ്റ്റിന് വ്യത്യാസമാണ്.
ആ ആ ആ
അത് മാത്രമല്ല, ഏത്തക്കൊലയുടെ കാര്യത്തില് ഏത്തക്കൊലയില് ഇന്നിന്ന കണ്ടന്റ് വേണമെന്നുണ്ട്. ഒരു ഒരു ഫ്രൂട്ടാണെങ്കിൽ ആ ഫ്രൂട്ടിൽ വേണ്ട കണ്ടന്റുകളുണ്ട്. അത് സുഭിക്ഷമായിട്ടുള്ളത് കൊണ്ട് ഭയങ്കര ഗുണമാണ്. നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഒരു ഏത്തക്ക കഴിക്കുന്നതിന്റെ മുഴുവൻ ഗുണം കിട്ടും.
ആ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ ആ
ഒരു പഴം ഏത്തക്കായ നേന്ത്രക്കായിൽ നിന്ന് എന്ത് ഗുണങ്ങളുണ്ടോ വേണോ ആ ഗുണങ്ങള്
ആ അതെല്ലാം ഉള്ളതാണ്. അപ്പൊ അത് നമ്മൾ എന്നാ വെച്ചാൽ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ good agricultural practice.
എന്നാ എനിക്ക് ഒന്നുകൂടെ പറഞ്ഞ good practice.
ആ അതൊരു പുതിയ ഇപ്പോഴത്തെ ഒരു രീതിയാണ്.
Okay okay. ആ
ആ രീതിക്കാണ് ആ രീതിയിലാണ് നമ്മൾ എല്ലാ മൂലകങ്ങളും കൊടുത്ത് ഈ കൃഷി ചെയ്യുന്നത്.
ആ ഇതിന്റെ വേണ്ട അളവില് കൊടുക്കും.
ആ ആ
ഈ മണ്ണിന്റെ പ്രത്യേകത അനുസരിച്ച് ആ വേണ്ടത്
മണ്ണിന്റെ പ്രത്യേകതയല്ല, മണ്ണിന് കുറവുള്ളത്, ഈ വാഴയ്ക്ക് ആവശ്യമുള്ളത്.
അതാ മണ്ണിന്റെ പ്രത്യേക അതാണ് ആവശ്യമുള്ളത്.
ആ
മണ്ണിൽ കുറവുള്ളത് വാഴയ്ക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ ഇവിടെ മണ്ണ് പരിശോധിച്ച് തന്നു. ആ അതും പ്രകാരം പറഞ്ഞായിരുന്നു.
അങ്ങനെ അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ല, അത് തന്നെയാണ് അതിന്റെ അവസ്ഥ.
ആ
അങ്ങനെയാണ്. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അപാര ടേസ്റ്റാണ്.
അതെയല്ലേ.
ആ അത് ആര് കഴിച്ചവരും ഇനി നമ്മൾ ഇത് ഒരു നമ്മൾ ലേബൽ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ. അപ്പൊ അവരെ ലേബൽ ചെയ്തിട്ട് ആ സർട്ടിഫിക്കറ്റ് തന്ന് നിങ്ങൾക്ക് വാഴക്കൊല വിൽക്കാം. അപ്പം ഈ കൊല അന്വേഷിച്ച് ആൾക്കാർ വരും.
അപ്പൊ ചുള്ളിഫാമിന് അങ്ങനെ സർട്ടിഫിക്കറ്റ് തരാനുള്ള ലൈസൻസോ
ആ അയ്യോ, അത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
ആ
ആ അവരുടെ എത്ര സയന്റിസ്റ്റുകളുണ്ട്, മണ്ണ് പരിശോധന ഇതുണ്ട്, ലാബറട്ടറി ആ ഉണ്ട് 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 എല്ലാം അവർക്ക് ഫുൾ ഫെസിലിറ്റീസ് ആണ്.
ലാബറട്ടറി ഉണ്ടോ? സോയിൽ യൂണിവേഴ്സിറ്റിക്കകത്ത്
ഒരു കർഷകന് വേണ്ട, ഒരു കൃഷിക്കാരന് വേണ്ട എല്ലാ സംവിധാനവും, തെങ്ങ് കൃഷിയാണേലും കമുക് കൃഷിയാണേലും അവക്കാട ഫ്രൂട്ട്സ് കൃഷികൾ ഏതാണേലും അതിന്റെ സീഡ് അവർ തരുന്നുണ്ട്, വിത്തുകൾ അവർ തരുന്നുണ്ട്.
ആ കവുങ്ങ്
അതേപോലെ തന്നെ നമുക്ക് അതിന്റെ കൺസൾട്ടൻസി അവർ ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് എങ്ങനെ കൃഷി ചെയ്യണം, എത്ര പെട്ടെന്ന് ലാഭകരമാക്കാം. ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തെ, എനിക്ക് ഭയങ്കര വ്യത്യാസമുണ്ട് ഈ ഇവരുടെ ഈ കൺസൾട്ടൻസി ചുള്ളി ഫാമിന്റെ കെയറോപ്പില് ഞാൻ ഈ ഈ പറഞ്ഞ അവരുടെ ഐഡിയ പ്രകാരം ഗുഡ് ഫാം രീതി, ആ അഗ്രികൾച്ചർ ഗുഡ് അഗ്രികൾച്ചർ ആ രീതി കൊണ്ട് ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്, ലാഭമുണ്ട്, ഭയങ്കര ലാഭം.
ഗുഡ് അഗ്രികൾച്ചർ ആ ലാഭം കിട്ടും. ആ പ്രത്യേകിച്ച് വളത്തിന്റെ അളവ് കുറവ്.
ചെറുതെന്ന് പറഞ്ഞാല് ആ അത് ആളുകൾ, കാരണം നമ്മളൊക്കെ സാധാരണ ചുമ്മാ വളം വാരി ഇങ്ങനെ എറിയുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
വളത്തിൻ
ഈ വളമൊന്നും ഈ വാഴയൊന്നും എടുക്കുകയല്ല. അല്ലെങ്കിൽ തെങ്ങായിക്കോട്ടെ കമ്മുകായിക്കോട്ടെ അതിന് വേണ്ടതല്ലേ. ഇപ്പൊ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ രാവിലെ കാപ്പി കുടിക്കാൻ പോകുന്നു, നമ്മളൊരു രണ്ട് പൂരിയോ രണ്ട് ചപ്പാത്തിയോ കൂട്ടി നമ്മൾ അത്യാവശ്യം കറിയും കൂട്ടി കഴിക്കുന്നു. അത് കഴിഞ്ഞ് അന്നേരം തന്നെ നമുക്ക് ബിരിയാണി തന്നാൽ നീ കഴിക്കുവോ?
ഇല്ല, കുറച്ച് കഴിച്ചാൽ ബാക്കി കളയും,
നമ്മുടെ വയറ് നിറഞ്ഞു. അത്രേ വേണ്ടു. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ആ ഇത് ചുവട്ടിലിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ഇട്ട് കൊടുക്കുക.
ബാക്കിയെല്ലാം വേസ്റ്റാണ്, ആ പണം നഷ്ടം. അതുകൊണ്ട് നമ്മൾ എന്തൊരു കൃഷി ചെയ്യുന്നതിലും നമ്മളിപ്പം ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം.
ഇങ്ങനെയുള്ള കൺസൾട്ടൻസികളെ ആശ്രയിക്കുന്നത് നല്ലതായിരിക്കും.
ആ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം നമ്മുടെ ഈ കാസർഗോഡ് ഡിസ്ട്രിക്റ്റില് ചുള്ളി ഫാം അവർ മാത്രമേ ഉള്ളൂ. Chully farm services private ലിമിറ്റഡുകാർ മാത്രമേ ഉള്ളൂ ഈ കൺസൾട്ടൻസി, കൃഷിയുടെ അഗ്രികൾച്ചർ കൺസൾട്ടൻസി ചെയ്യും.
ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് ചെയ്യുന്ന അവർ മാത്രമേ ഉള്ളൂ.
അത് ചെയ്യുന്ന അവർ മാത്രമേ ഉള്ളൂ, അവർ മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ അവരുടെ നല്ല രീതിയാ അല്ലേ കൃഷി.
അല്ല, ഇതിപ്പോ നിങ്ങൾ കാണുന്നില്ല, നീ കാണുന്നില്ല, ഇപ്പൊ ഓരോ ഫലം നിൽക്കുന്നു നോക്കിയേ. ഇതിപ്പോ ഇത്
ആ ആ അല്ല, ആവറേജ് കൊലകളൊക്കെ കണ്ട് ഞാനതിൽ പിന്നെ എനിക്ക് സന്തോഷം സന്തോഷം തോന്നി.
ആ അതാ ഞാൻ പറഞ്ഞത്, ഈ അവിടെ ഞങ്ങൾ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ വാഴത്തോട്ടങ്ങൾ കാണുമ്പോൾ ഒരു കുറച്ച് കൊല കാണും മെച്ചപ്പെട്ടത്, എന്നാലും എല്ലാം ഒരു ശരാശരി.
അല്ലല്ല, ഇത് എല്ലാം ശരാശരി ഒരു ഇരുപത് കിലോ ആ കൊലകളാണ് നമുക്കുള്ളത്.
ആ
അതുകൊണ്ട് മാത്രമല്ല, ഈ ചെലവ് കുറവായതുകൊണ്ട് കൃഷി ചെയ്യാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പോഴത്തെ മനുഷ്യരെല്ലാം കൃഷി ഇട്ടേച്ച് ഓടുക, കൃഷി നഷ്ടം നഷ്ടം എന്ന് പറയുന്നത്.
ആ
മെയിനായിട്ട് കൃത്യസമയത്ത് കൃത്യമായ ആവശ്യമുള്ള സാധനങ്ങൾ കൃഷിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് ലാഭകരമാക്കാൻ പറ്റും.
അതിന്റെ ലാഭകരമാക്കാം, അതിന്റെ ഗുണം കിട്ടും നമുക്ക്, ഗുണം കിട്ടും.
ആ ആ അതാണ്. അല്ലാതെ ചുമ്മാ പഴയ പരമ്പരാഗത രീതിയിൽ നമ്മൾ കുറെ കൃഷി ചെയ്യുന്നു. എന്താ ചെയ്യുന്നത് നമ്മൾ പറയുമ്പോൾ പറയുകയാണെങ്കിൽ, ആ ഞാൻ ഇന്നലെ കൂടെ കൊണ്ടുപോയി വളമിട്ടതായിരുന്നു.
എന്നിട്ട് ഈ പഴത്തിന്റെ അകത്ത് ആവശ്യത്തിനുള്ള മൂലകങ്ങളില്ല താനും.
ആ പഴത്തിന്റെ അകത്തുനിന്നല്ല, ഒരു സാധനത്തിലും ആ പറഞ്ഞ കണ്ടന്റുകൾ ഉണ്ടാവുകയില്ല. ആ ഇത് ആരോഗ്യമുള്ളതിനോ ഈ ഫുൾ ഈ ആരോ ഇത് ഗുണങ്ങളുള്ളൂ.
മൂലകത്തിന്റെ കണ്ടന്റുകൾ കുറവായിരിക്കും. ഇപ്പൊ ഇവിടെ ഒരു ട്രെൻഡുണ്ട്, ഈ ഓർഗാനിക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് മെച്ചമുണ്ടോ? അത് ജനങ്ങൾ സ്വീകരിക്കുമോ?
ഈ ഇന്നിപ്പോ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അറിവുള്ളവരായി മാറുക. ഇപ്പൊ ഞാനറിയുന്ന എൻ്റെ ഒരു ചെറുപ്പക്കാരെ ഡിഗ്രി കഴിഞ്ഞ് എഞ്ചിനീയർമാരൊക്കെ ഈ രീതി അവലംബിക്കുന്നു. കാരണം ഇതിൽ ഈ ഗുഡ് അഗ്രികൾച്ചർ രീതി ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ ഗുണം എന്താന്ന് ചോദിച്ചാല് ഈ മൂലകങ്ങളെല്ലാം ഉള്ള ഫലങ്ങളാണ് നമുക്കുണ്ടാകുന്നത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ.
മാർക്കറ്റിൽ കൊടുക്കാൻ സാധിക്കുന്ന
ഇതൊക്കെ ടെസ്റ്റിന് കൊടുത്താല് ഇതിലൊന്നും ഒരു നമുക്ക് വിഷം ഒന്നും ഇതിന് ഉപയോഗിക്കേണ്ടി വരുന്നില്ല. ആരോഗ്യമുള്ള ഒരാൾക്ക് നിനക്ക് പനി വരുമോ? ഇപ്പൊ ഞാനിതാ ഫുൾ ടൈം മഴ നനഞ്ഞ, ഇന്നിപ്പോ നിങ്ങൾ കണ്ടോ, നീ വരുമ്പോ ഞാനിവിടെ മഴ നനഞ്ഞോണ്ട് നിൽക്കുന്നത്, എനിക്കൊരസുഖവും വരുന്നില്ല. കാരണം എന്താ, എനിക്ക് ആരോഗ്യമുള്ളത് കൊണ്ടാണ്, ഞാൻ പണിയെടുക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ആരോഗ്യമുള്ള കൃഷി ചെയ്യുമ്പോൾ ലാഭകരമാകും. ആരോഗ്യപരമായി കൃഷി ചെയ്യുമ്പോൾ
അതിന്റെ ഫലങ്ങളും ഗുണമുള്ളതായിരിക്കും, ലാഭകരമാവും.
ഗുണമുള്ളതാ, ലാഭകരമാകും. ഇപ്പോഴത്തെ പുതിയ തലമുറയെല്ലാം ഇപ്പൊ ഞാൻ അറിയുന്ന, ഞാൻ പറഞ്ഞല്ലോ കുറെ പിള്ളേരെ ഞാൻ അറിയുന്ന പിള്ളേരുണ്ട്, എന്നെ അടുത്ത് വരാറുണ്ട്, ഈ കൃഷിയെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന എന്റെ അനുഭവം, ഞാനിപ്പോ ഒരു മൂന്നാല് കൊല്ലം, ഞാൻ ഇത് മാത്രമല്ല, എനിക്ക് നല്ല രീതിയിൽ കുരുമുളക് കൃഷിയുണ്ട്, അത് ഞാൻ ഈ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ആ അത് രണ്ടാം വർഷമൊക്കെ എനിക്ക് ഒരു അര കിലോ ഉണക്കമുളക് കിട്ടത്തക്ക രീതിയിൽ കൊടി കായ്ച്ചു കിടക്കുക രണ്ടാം വർഷം എന്ന് പറഞ്ഞു.
അതെ അതെ.
ആ അപ്പൊ അത് അതെല്ലാം ഈ ഇവരുടെ ആ ചുള്ളി ഫാമുകാരുടെ ആ ചുള്ളി ഫാമുകാരുടെ കയറൊക്കെ ചെയ്ത്.
അതും അതും ഈ ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് ആക്ച്വലി.
അതുപോലെ കമുകാണെങ്കിലും ഒത്തിരി കാണിക്കാനുണ്ട്. നിനക്കൊക്കെ കാണാനാണെങ്കിൽ നിനക്കൊക്കെ ഇനി ചെയ്ത് അവലംബിക്കാവുന്ന രീതിയാണ് ലാഭകരമായിട്ട് ചെയ്യാൻ.
അപ്പൊ കൃഷിയെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ അറിയണേൽ Chully farm private ലിമിറ്റഡ് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കൺസൾട്ടന്സിയുടെ അണ്ടർ.
Chully ഫാമിലേക്ക് ആ പറയുന്നില്ല, അവർക്ക് സമയമുണ്ടോന്ന് ആദ്യം അന്വേഷിക്കണം, ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യണം, എന്നിട്ട് നിങ്ങൾ ഒരു അവർ തരുന്ന ഡേറ്റ് നമ്മൾ കാത്തിരിക്കണം, എന്നിട്ടൊക്കെയേ കിട്ടുള്ളൂ.
ആ
കാരണം ഇപ്പൊ അവർക്ക്
അല്ല, എന്നിട്ട് അവരുടെ കൺസൾട്ടൻസി അവർ ഫോളോ അപ്പ് ചെയ്യുമോ? അപ്പൊ ആദ്യം നമുക്ക് കാണിച്ചു തന്ന പോകുന്നതല്ലാതെ അതിനുശേഷം
തീർച്ചയായിട്ടും അല്ല അല്ല അല്ല, അവരെ സംബന്ധിച്ചോളം ഉത്തരവാദിത്തപൂർവ്വം ഈ കൃഷി എങ്ങനെ ചെയ്യണമെന്ന് കണ്ടിന്യൂ ചെയ്തു തരും.
ആ ഓരോ ഘട്ടത്തിലും വേണ്ട വളപ്രയോഗങ്ങള്
ഇപ്പൊ ഞാൻ പറയാം, രണ്ടാം ആ അത് സാധാരണ അത് അവർക്ക് അവരുടെ കയ്യിൽ നിക്ഷിപ്തമാണ്.
നിക്ഷിപ്തോ.
ആ
പിന്നെ കുറവുകൾ എന്തെങ്കിലും ചെടികൾക്കുണ്ടെങ്കിൽ അതവർ പറഞ്ഞു തന്നിട്ട് അതിനുവേണ്ടി പ്രത്യേക ട്രീറ്റ്മെന്റും ചെയ്യും.
ആ ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ, ഈ ആരോഗ്യമുള്ള ചെടികളാണെങ്കിൽ നമുക്ക് വിഷപ്രയോഗം ആവശ്യമില്ല.
ആവശ്യം വരുന്നില്ല. ആ
ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു വിഷം ഉപയോഗിച്ചിട്ടില്ല.
ആ
ഈ വാഴയില് ഒരു വിഷം ഒന്ന് അയ്യേ അയ്യേ
ഒരു ഫുർഡാന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊക്കെ വെക്കുമ്പോ ഒരു കൈ ഫുർഡാൻ ഇട്ടിട്ടാ വെക്കുന്നേ.
ആ ആ അങ്ങനെ അതിന് കിട്ടാറില്ല ഒന്ന്.
ആ
രണ്ടാമത് ഇവിടെ ഈ നാട്ടിലെങ്ങും കിട്ടിയല്ല.
ഓഹോ
രണ്ട്, നമുക്കതിന്റെ ആവശ്യം വരുന്നില്ല.
ആ
ആ കാരണം രോഗമില്ലെങ്കിൽ നമുക്ക് എന്തിനാ മരുന്നിന്റെ ആവശ്യം?
മരുന്ന്
നമുക്കൊരു പല പനി വന്നാലല്ലേ നമ്മൾ ഒരു പാരസെറ്റമോൾ കഴിക്കുന്നുള്ളൂ.
ഈ ഫുർഡാൻ ഇട്ടില്ലെങ്കിൽ ഈ പിണ്ടിപ്പുഴുവ, മറ്റ് ചീച്ചില, മറ്റ് അസുഖങ്ങൾ സാധാരണ കണ്ടുവരുന്നുണ്ട്, വേര് ചെയ്യുന്നതൊക്കെ.
ആ വേര് ചെയ്യുന്നൊക്കെ ഉണ്ടാകും. ആ ആ
അപ്പൊ അതിന് ഫുർഡാൻ നല്ലതെന്ന് പറഞ്ഞു കേൾക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് നമ്മളും ചെറിയ കൃഷി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫെലിക്സ് എന്താ ഇവിടെ പ്രയോഗിച്ചത് അതിന് പകരം?
ഞാന് ഇപ്പൊ ഇവര് നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് ബിനോയെ കണ്ടപ്പം ബിനോയ് പറഞ്ഞത് എന്നോട്, ഫെലിക്സേട്ടാ, ഞാൻ ചോദിച്ചു ഈ പുരിടാൻ ഇടാതെ നടാൻ പറ്റും?
ഓ
ഫെലിക്സേട്ടാ നടാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക് എന്ന് പറഞ്ഞ് പുള്ളി ഒരു A M C
ആ
Arka bio consortium എന്നാണ് അതിന്റെ ഫുൾ നെയിം, അർക്ക മൈക്രോബി കൺസോർഷ്യം.
കൺസോർഷ്യം. ആ ഇത് ശരിക്കും ഫുർഡാന്റെ ആവശ്യമില്ലാതെ വരുന്നതിന്റെ ഒന്നുകൂടി ഒന്ന് വിശദീകരിച്ച്.
അതിലൊരു കൺസോർഷ്യം എന്ന് പറഞ്ഞ ഒരു സംയുക്ത ജീവാണുക്കളാണ്.
ആ
ജീവാണുക്കള് അടങ്ങിയ ഒരു കൺസോർഷ്യമാണ് ഈ എ എം സി എന്ന് പറഞ്ഞ സാധനം.
ആ ആ
ഈ എ എം സിയിലെ അതുകൊണ്ട് ഇതിൽ നമ്മളെ ഒരു മിത്ര കുമിള് സൂക്ഷ്മ ജീവാണുക്കളും കൂടിയാണ് എ എം സി.
ആ അതായത് ഈ സസ്യങ്ങൾക്ക് മിത്രമാണ്.
ആ നമുക്കും മിത്രമാണ്.
ആ ആ അതെ അല്ലേ. ആ ആ സൂക്ഷ്മാണുക്കളാണ്.
ആ എന്ന് പറഞ്ഞാൽ മിത്ര മിത്ര സൂക്ഷ്മാണുക്കളാണ് ഇവര്.
ആ
അപ്പൊ നമ്മൾക്കുള്ള ശത്രു സൂക്ഷ്മാണുക്കളാണ് ഇതിനെല്ലാം നശിപ്പിക്കുന്നത്. കണ്ടു ഈ പിണ്ടിപ്പുഴു പോലെയുള്ള പുഴുക്കൾ വന്ന് അത് ചീഞ്ഞു പോകുന്നു. പുഴു അങ്ങ് കയറി കഴിഞ്ഞ് പിന്നെ അവിടുത്തെ ആ അവിടെ മുഴുവൻ ഒരു സൂക്ഷ്മ ജീവാണുക്കൾ വന്ന് അത് ചീച്ച് കളയും. അതുപോലെ വേര് ചീയല്.
ആ
ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ചെടിക്ക് ചെടിയെ ദ്രോഹിക്കുന്ന ഏതെല്ലാം ജീവാണുക്കളുണ്ടോ, ശത്രു ജീവാണുക്കളുണ്ടോ, അതിനെയെല്ലാം നശിപ്പിക്കുന്ന ഒരു സംയു മിത്ര സംയുക്തമാണ് ഈ എ എം സി.
ശത്രുജീവികള്, മിത്രജീവി.
ആ അത് നമുക്ക് ഞാനിപ്പോ ഇത് കണ്ടില്ലേ, ഇവിടെ എവിടെയെങ്കിലും ഒരു വാഴ കേട് കാണാനുണ്ടോ എന്ന് നോക്കി, ഒറ്റ വാഴ കേടില്ല ഇതിന്റെ അകത്ത്. സോറി, ഞാനൊരു കാര്യം കൂടി ഇത് പറയാൻ മറന്നു. മിത്രം എന്ന് പറഞ്ഞാൽ ഈ സൂക്ഷ്മാണുക്കളെ കൊല്ലുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്, ഈ ശത്രു സൂക്ഷ്മാണുക്കളെ കൊല്ലുക മാത്രമല്ല ഇവർ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ടുണ്ട്, അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ വലിച്ച് ഇലകൾക്ക് കൊടുക്കും, ചെടിക്ക് കൊടുക്കും.
ആ
അങ്ങനെയും കൂടെ ഒരു സഹായം ചെയ്യുന്ന സൂക്ഷ്മ ജീവാണുക്കളും കൂടി ഈ I M സിയിലുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നമ്മളിപ്പോ ഓരോ പറയാലേ, ഈ ഹോർമോണൊക്കെ കൊടുത്ത് പെട്ടെന്ന് പ്രൊഡ്യൂസ് വളർത്തുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്.
ആ
അതൊന്നും വേണ്ട, ഈ ജീവാണുക്കൾ തന്നെ ആ ഈ ഒരു എൻസൈം പ്രവർത്തിപ്പിച്ച് ചെടികൾക്ക് വളരാൻ ഉള്ള സൗകര്യവും കൂടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ലെൻസ്
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളെ എടുക്കാനുള്ള
ആ ശ- ശ- ശക്തിയാക്കി കൊടുക്കും.
ആ എന്ന് പറഞ്ഞാൽ അപ്പം ഇവിടെ കിടക്കുന്ന നമ്മുടെ ഈ ജൈവ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ചപ്പ് ചവറുകളെല്ലാം, അതെല്ലാം പെട്ടെന്ന് ചീയിപ്പിച്ച് ചെടിക്കെടുക്കാൻ പറ്റുന്ന രീതിയിലാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം കൂടെ ഈ കൺസോ ഈ I M സിക്കുണ്ട്.
ബ- ബ- ആ അതെല്ലാം ചീഞ്ഞ കൊടുക്കുന്ന A M സിയിലുണ്ട് പറഞ്ഞേക്കാം.
ഉണ്ട്.
അപ്പോൾ അ- അങ്ങനെ നിന്റെ തോട്ടം കാണാനും സാധിച്ചു, തോട്ടത്തെക്കുറിച്ച് കൃഷി രീതിയെക്കുറിച്ച് ഒരു വിശദീകരണം കിട്ടി. ഇത് ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ, ഇത്ര വ്യക്തമായിട്ട്.
ആ എന്നാ പിന്നെ നമുക്കൊരു ചായ കുടിച്ചേക്കാം. ഷെഡില് ഇവിടെ നമുക്ക് ചായ ഉണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ, ഒരു ചായ കുടിച്ചേക്കാം.
എന്നാ പിന്നെ ആയിക്കോട്ടെ, വാ വാ
ഓക്കെ.
പോരെ.
വിഷരഹിതവും പോഷക സമൃദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ കിട്ടുന്നതിനായി ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് പിന്തുടരുന്ന കർഷകരുടെ കൃഷിയിടത്തിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നത് ശീലമാക്കൂ.